ചിറയിൻകീഴ് റെയിൽവേ മേൽപ്പാലത്തിലൂടെ വാഹനങ്ങൾ യാത്ര തുടങ്ങി.
ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ഇപ്പോൾ ആരംഭിക്കുന്നു. അത് തുറന്ന് ആദ്യത്തെ വാഹനം പോകുന്ന ഒരു ചടങ്ങാണ്.
പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർണ്ണമായും പൂർത്തിയാക്കിയിട്ടില്ല എങ്കിലും കഴിഞ്ഞ ദിവസത്തെ ടാറിംഗ് കഴിഞ്ഞതോടെ ഇതുവഴി വാഹനങ്ങൾ ഓടിത്തുടങ്ങി. ഒരു വർഷത്തിനുള്ളിൽ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുമെന്ന് അറിയിച്ചായിരുന്നു 2021-ൽ മുഖ്യമന്ത്രി പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കമിട്ടത്. റെയിൽവേയുടെ അനാസ്ഥയാണ് പണി വൈകുന്നതിന് കാരണമെന്ന വാദവുമായി ഒരു വിഭാഗം മുന്നിലെത്തിയെങ്കിലും സംസ്ഥാന സർക്കാരാണ് പണികൾ വൈകിക്കാൻ കാരണമെന്ന് മറുവിഭാഗവും ആരോപിച്ചിരുന്നു. 2021-ൽ കിഫ്ബി പദ്ധതിയിൽപ്പെടുത്തി 25 കോടി രൂപ ചെലവഴിച്ച് 600 മീറ്റർ നീളത്തിലുള്ള പാലത്തിന്റെ നിർമ്മാണത്തിന് റോഡ്സ് ആൻഡ് ബ്രിഡ്ജസ് കോർപ്പറേഷനായിരുന്നു ചുമതല. 3 കോടിയോളം രൂപയ്ക്ക് 1.5 ഏക്കറോളം ഭൂമി പൊന്നും വിലയ്ക്ക് ഏറ്റെടുത്താണ് പാലം നിർമ്മാണം പൂർത്തിയാക്കിയത്. Thalasthana Varthakal, ചിറയിൻകീഴ്. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewelry, Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.